ക്ലാസ് മുറിയിൽ മാത്രം ഒതുങ്ങുന്നതല്ല ടി പി അബ്ദുൽ സലാം മാഷിന്റെ സേവനം. സ്കൂൾ കെട്ടിടത്തിന് അപകട ഭീഷണി ഉയർത്തിയ വൻ കാഞ്ഞിര മരത്തിന്റെ കൊമ്പുകൾ മരത്തിൽ കയറി മാഷ് വെട്ടിമാറ്റി. കാളികാവ് ആമപ്പോയിൽ ജി യു പി സ്കൂളിലെ അറബി അധ്യാപകനായ ടി പി അബ്ദുൽ സലാം മാഷാണ് കയ്യടി നേടുന്നത്.
വിദ്യാലയത്തിലെ വയറിംഗ്, പ്ലംബിംഗ്, തേങ്ങയിടൽ, കൽപ്പടവ് തുടങ്ങിയെല്ലാം സൗജന്യമായി ചെയ്യുന്നത് സലാം മാഷാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഇദ്ദേഹം വിദ്യാലയത്തിൽ ജോലിയിൽ പ്രവേശിക്കുന്നത്. തൊട്ടടുത്ത പൂങ്ങോട് തൊടിയപ്പുലത്തുകാരനായ ഇദ്ദേഹത്തിന് സേവനമാണ് ജീവിതം. സ്കൂളിൽ മാത്രമല്ല പുറത്തും മാഷ് സേവന സന്നദ്ധനാണെന്ന് P T A president Sharif പറഞ്ഞു.
അപ്പോൾ മാഷെ സംബന്ധിച്ചിടത്തോളം ഇവിടെ സ്കൂളിലെ എല്ലാ ജോലികളും മാഷാണ് ഏറ്റെടുത്ത് ചെയ്യല്. പൊതുവെ മീറ്റിങ്ങിൽ, പി ടി എ മീറ്റിങ്ങിൽ എന്തെങ്കിലും പുറത്ത് വർക്ക് ചെയ്യാനുണ്ടെങ്കിൽ നമ്മൾ ജോലിക്കാരെ അന്വേഷിക്കും, ജോലിക്കാരെ വിട്ട് ചെയ്യുക എന്നുള്ള കാര്യം തീരുമാനിക്കും. പക്ഷെ മാഷ് അത് അപ്പം തന്നെ ഏറ്റെടുത്തിട്ട് അത് ജോലിക്കാരെ വിളിക്കേണ്ട ആവശ്യമല്ല, ഞാൻ തന്നെ ചെയ്തോളാം എന്നുള്ള രൂപത്തിൽ അത് പറഞ്ഞ് അപ്പം തന്നെ തീരുമാനമാക്കും. എന്നാലും ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പല വിഷയങ്ങളും പല പ്രാവശ്യം നമ്മൾ ജോലിക്കാരെ സമീപിച്ചതാണ്. എന്നാലും അത് മാഷിന്റെ നിർബന്ധം മൂലം അതുകൂടെ ഒഴിവാക്കിയിട്ട് മാഷിനെ അത് ഏറ്റെടുത്ത് ചെയ്യലാണ്. അതായത് സ്കൂള് ഇല്ലാത്ത സമയത്ത്, ശനി ഞായർ ദിവസം സ്കൂൾ അവധിയുള്ള സമയത്ത് പോലും ഇവിടെ വന്നു കണ്ട് മാഷ് ഇവിടുത്തെ കാര്യങ്ങൾ ചെയ്യും. അതുപോലെ തന്നെ മരം മുറി മാത്രമല്ല, ഇവിടെ തേങ്ങ ഇടാൻ മാഷ് അതും ചെയ്യും. പിന്നെ ഇവിടെ ചുറ്റു മതിലിന്റെ നെറ്റ് കെട്ടല് നെറ്റ് കെട്ടല് മാഷും ഈ ലീവിലെ സമയത്ത് വന്ന് ഒരു ഞായറാഴ്ച ശനിയാഴ്ച വന്ന് അതിനായിട്ടൊരു ദിവസം ഫുള്ളായിട്ട് എടുത്തുകൊണ്ടാണ് മാഷ് ചെയ്യല്.
കാറ്റടിച്ച ആരുടെയെങ്കിലും പുരയ്ക്ക് മുകളിൽ മരം വീഴുകയോ മരം വീണ റോഡ് ബ്ലോക്കാവുകയോ ചെയ്താൽ തന്റെ ഉட்കട്ടറുമായി മാഷ് ഓടിയെത്തും. തന്റെ അറിവുകളും കഴിവുകളും ആരോഗ്യവും തന്റെ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിനും നൽകുന്നതിലൂടെയാണ് ജീവിതം അർത്ഥവത്താകുന്നതെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട മാഷിന്റെ വിശദീകരണം.
നമുക്കിതിൽ ചില പാഠങ്ങളുണ്ട് അല്ലേ? നമ്മൾ ജീവിതത്തിൽ പല ജോലികളും ചെയ്യുന്നുണ്ട്. ഓരോരുത്തർക്കും ജോലി ജോലിയില്ലാത്തവരൊന്നും ഇപ്പോൾ ഇല്ല എന്ന് തന്നെ പറയാം. പക്ഷേ ആ ജോലിയിൽ നമ്മളിങ്ങനെ നിൽക്കുകയാണ്, എനിക്ക് വേറൊന്നും ചെയ്യാനില്ല. വൈകുന്നേരം നമ്മൾ വീട്ടിലെത്തി, ഇനി ഞാൻ എൻ്റെ കാര്യങ്ങളിലേക്ക് ഇടപെടട്ടെ, ഞാനൊന്ന് അങ്ങാടിക്ക് ഇറങ്ങട്ടെ, കലുങ്കുമ്മ ലേശം നേരെ ഇരിക്കട്ടെ. ഇപ്പോൾ ആളുകളുടെ ചിന്താഗതിയാണ്, വൈകുന്നേരം അങ്ങോട്ട് ഇറങ്ങും, കലുങ്കുമ്മ ഇരിക്കും, എന്തെങ്കിലും വർത്തമാനം പറയും, അവിടെ എന്തെങ്കിലും നോക്കി നിൽക്കും, കഴിഞ്ഞു. പിറ്റേന്ന് വീണ്ടും ജോലിക്ക് പോകുന്നു. എനിക്ക് ഈ സമൂഹത്തിന് ഇപ്പോൾ മാഷി ചെയ്തതുപോലെ സൗജന്യമായി സേവനമായി ചെയ്യുക എന്നുള്ളത് നല്ലൊരു കാര്യം. അതിനപ്പുറം ഞാൻ പെയ്ഡായിട്ട് എനിക്കെന്തൊക്കെ ചെയ്യാൻ പറ്റും, അതും സമൂഹത്തിനൊരു ഗുണം തന്നെയാണ്, എനിക്കുമൊരു വരുമാനം തന്നെയാണ്. അങ്ങനെ നമ്മുടെ തലമുറകൾ കണ്ടെത്തുന്നില്ല എന്നുള്ളതാണ് ഈ നാടിൻ്റെ ഒരു പ്രശ്നമായിട്ട് വിലയിരുത്തുന്നത്. ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ ചൈനയാണ് നമുക്ക് ഉദാഹരണമായിട്ട്, ചൈന, കൊറിയ, ഇതൊക്കെ ഉദാഹരണമായി എടുത്തു കഴിഞ്ഞാൽ അവർ അവരുടെ പണി കഴിഞ്ഞാൽ വേറെ പണിയിലേക്ക് ഇടപെടുകയാണ്. ചിലപ്പോൾ അവരുടെ വീട്ടിൽ തന്നെ കുടിൽ വ്യവസായമായിട്ട് ഇലക്ട്രോണിക് അസംബ്ലിങ് ഒക്കെ ഉണ്ടാവും, മൊബൈൽ ഫോൺ വരെ കുടിൽ വ്യവസായമായിട്ട് ചെയ്യുന്നുണ്ട്. ആ ഓരോരുത്തരും അവനവൻ്റെ സമയം ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ നാട്ടിൽ പല കാര്യങ്ങൾ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കാൻ കൂടി ഈ ചിന്ത നമുക്ക് ഉപകാരപ്പെടും.
തീർച്ചയായും ഇവിടെ ഇന്നത്തെ ചിന്തയിൽ നമ്മൾ അബ്ദുസ്സലാം സ്വലാഹിയുടെ ഒരു പ്രവർത്തനത്തെക്കുറിച്ചാണ് കേട്ടത്.
അതെ,
അദ്ദേഹം നമ്മുടെ നാട്ടുകാരനാണ്, അത് സുഹൃത്തുമാണ്, നമ്മുടെയൊക്കെ സുഹൃത്താണ്.
ഉം. സുഹൃത്താണ് നമ്മുടെ കേസ്.
പിന്നെ അതിൽ പറഞ്ഞതിൻ്റെ അപ്പുറമാണ് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ.
അതെ.
താജുദ്ദീൻ സ്വലാഹി അദ്ദേഹത്തെ പറ്റി ഒരു കുറിപ്പ് ഇട്ടിരുന്നു, കണ്ടിരുന്നോ ഫേസ്ബുക്കിൽ?
ആ, അത് കണ്ടിട്ട് കണ്ടിരുന്നു.
അത് അത് കറക്റ്റാണ്. അപ്പം അദ്ദേഹം പിന്നെ ഈ പറഞ്ഞ പോലെ സമയം പരമാവധി ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ വണ്ടിയൊക്കെ അദ്ദേഹം തന്നെയാണ് പരമാവധി എന്ത് ചെയ്യുക, റിപ്പയർ ചെയ്യൽ.
നന്നാക്കൽ. ഉം.
പിന്നെ ഇതിൻ്റെ മുമ്പ് അദ്ദേഹം വേറെ സ്കൂളിലായിരുന്നു. ഈ എളങ്കൂർ ഭാഗത്ത് ഒരു സ്കൂൾ, എളങ്കൂർ ഒരു സ്കൂളായിരുന്നു. അവിടെ അദ്ദേഹം നന്നായി കൃഷി ചെയ്തു ഇതേപോലെ ഒഴിവ് സമയങ്ങളിൽ.
ഉം.
അതിന് ജില്ലയിൽ ഏറ്റവും നല്ല കർഷകനുള്ള അവാർഡൊക്കെ സ്കൂൾ വഴിയുള്ള കൃഷിക്കുള്ള അതൊക്കെ അദ്ദേഹം നേടിയിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ മരം മുറി അതൊരു വല്ലാത്ത സ്കില്ലാണ് അദ്ദേഹത്തിന്. ഇപ്പോൾ എനിക്ക് തന്നെ അനുഭവമുണ്ട്.
അതെ.
എൻ്റെ വീടിൻ്റെ മുകളിൽ പല ആളുകളും വെട്ടി മാറ്റാൻ കഴിയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം അതിന്ന സ്ഥലത്ത് വന്ന് വീഴും എന്ന് പറഞ്ഞ് കയറൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ട് കറക്റ്റ് മരം വെട്ടി ഒഴിവാക്കിയത് ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. മാഷാ അല്ലാഹ്.
അപ്പോൾ അതോടൊപ്പം അത് മാത്രമല്ല, അദ്ദേഹം നല്ലൊരു അധ്യാപകനാണ്.
അതെ.
അത് അദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആ വർക്ക് അദ്ദേഹം എൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ശനി ഞായർ ദിവസങ്ങളിലൊക്കെയാണ് ഇതിങ്ങനെ ചെയ്യാറുള്ളത്. പിന്നെ ഇൻഡസ്ട്രിയൽ വർക്ക് എല്ലാം. ഇപ്പോൾ ഇവിടെ അബ്ദുള്ള പറഞ്ഞ പോലെ ഇങ്ങനെ ഒരുപാട് കഴിവുള്ള ആളുകളുണ്ട്. ഇപ്പോൾ ഒരാൾ ഒരു അധ്യാപകനായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ കഴിവ് സമൂഹത്തിന് ഒരു ഉപയോഗപ്പെടുത്താൻ ശ്രമിക്കാത്ത ആളുകളുണ്ടാകാം.
ഉം. ഉണ്ട്.
ഇപ്പോൾ I T രംഗത്ത് കഴിവുള്ള പലരുണ്ട്. അവർ പിന്നെ ചിലർ അതൊന്നും വേണ്ട രൂപത്തിൽ എന്ത് ചെയ്യാൻ പറ്റില്ല, ഉപയോഗിക്കില്ല. അപ്പം നമ്മുടെ നമ്മുടെ ദഅവാ രംഗത്ത് തന്നെ ഒരുപാട് ആളുകൾ അവരുടെ സമയം എങ്ങനെയാണ് ചെലവഴിക്കുന്നത്? അവർ മൈക്കയിൽ വന്ന് പ്രസംഗിക്കുകയോ സ്റ്റേജിൽ വന്ന് കയറി പ്രോഗ്രാം അവതരിപ്പിക്കുകയോ ചെയ്യണില്ല. അതിൻ്റെ I T സംഗതികൾ ഒരു പക്ഷേ വളരെ പെർഫെക്റ്റായി നമ്മുടെ ഓരോ പ്രോഗ്രാമും പിന്നെ കൈകാര്യം ചെയ്യുന്നിടത്ത് നമ്മൾ ആരും കാണാത്ത, ഒരാൾ പോലും പിന്നെ കേട്ടിട്ടില്ലാത്ത നൂറുകണക്കിന് നമ്മുടെ കുട്ടികളുടെ അധ്വാനങ്ങളുണ്ട് അല്ലേ?
അതെ അതെ.
നമ്മൾ തീർച്ചയായും അവർക്കൊക്കെ വേണ്ടി ആത്മാർത്ഥത്തിൽ പ്രാർത്ഥിക്കണം. അപ്പോൾ അവരൊക്കെ സ്വന്തമായി പിന്നെ ഒരു പ്രൊഫഷൻ ഉണ്ടെങ്കിലും ഇങ്ങനത്തെ കാര്യത്തിന് സൗജന്യമായി അവരുടെ സമയം, അവരുടെ സ്കില്ല് ഈ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി അവർ ചെലവഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ചിന്ത നമുക്കൊക്കെ നൽകുന്ന പാഠം, നമുക്ക് ഉള്ള കഴിവുകൾ അത് ചെറുതാകട്ടെ വലുതാകട്ടെ അല്ലേ, ഒരാൾക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്തു കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് വലിയ ഒരു കാര്യമാണെന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ ചിന്തയിലൂടെ നമുക്ക് ഓരോരുത്തർക്കും നൽകാനുള്ളത്.
അതെ. തീർച്ചയായും.
നമ്മൾ നമ്മളെ കാര്യം മാത്രം, പുതിയ കാലത്ത് ഭയങ്കര സ്വാർത്ഥന്മാരായ ആളുകൾ മാറുകയാണ്.
ഉം.
സ്വന്തം പിന്നെ ഉള്ളിലേക്ക് ചുരുങ്ങുകയാണ്. അവനാനും അവനാൻ്റെ മക്കളും മാത്രം എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് മാറുകയാണ്. പരസ്പരം അറിയാത്ത, പണ്ടൊക്കെ നമ്മൾ സ്കൂളുകളിലേക്കൊക്കെ പോയിരുന്ന ജനറേഷൻ, ഈ നമ്മളെ ജനറേഷനൊക്കെ നടന്ന് സ്കൂളിൽ പോയിരുന്ന കാലത്ത് കിലോമീറ്ററുകൾ ഉള്ള പോകുന്ന വഴിയിലുള്ള ആളുകളൊക്കെ നമുക്ക് പരിചയമാണ്.
ഉം. അതെ.
ഇപ്പോൾ സ്വന്തം വീടിൻ്റെ അപ്പുറത്തിപ്പുറത്തുള്ള ആളുകളെ പോലും എന്ത് ചെയ്യണില്ല, പുതിയ ജനറേഷന് പരിചയക്കുറവുണ്ട്.
അറിയുന്നില്ല.
എന്നാൽ പരിചയമുള്ളവരുണ്ട്, നല്ല അതിലിടപെടുന്നവരൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, അത് ശ്രദ്ധിക്കുന്നവരുണ്ട്.
ഉം.
അപ്പോൾ സമൂഹത്തിനോടുള്ള ബന്ധം ഇസ്ലാം വളരെ പ്രാധാന്യപൂർവ്വം പഠിപ്പിച്ചൊരു വിഷയം കൂടിയാണ്. അപ്പോൾ തീർച്ചയായും സലാം സ്വലാഹി പിന്നെ അതിന് നല്ലൊരു മാതൃകയാണ് എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റും.
അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളാണെന്ന് പറയുന്നതിൽ നമുക്ക് അതിയായ ഒരു അഭിമാനമുണ്ട്. അത് ഇപ്പോഴല്ല, നമുക്ക് അന്ന് മുതലേ അദ്ദേഹത്തോടൊരു ആദരവ്.
അതെ
അതുമാത്രമല്ല, എല്ലാ രംഗങ്ങളിലും ഇപ്പം അന്ന് നമ്മൾ വയനാട്ടിൽ ക്യാമ്പ് ചെയ്ത സമയത്ത് അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും അന്ന് നമ്മൾ ഇത് പണിയൊക്കെ പൂർത്തിയാക്കിയപ്പോൾ ഒരു സുബഹ് ബാങ്ക് കൊടുക്കുന്നൊരു അതുവരെ അദ്ദേഹം ആടിൻ്റെ ആടിനെ അറക്കലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ പോയി.
അതെ
അതോടൊപ്പം നമ്മൾ സൂചിപ്പിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ വളരെ റിസ്കി ജോബാണ് ഇദ്ദേഹം ചെയ്യുന്നത്. മരത്തുമ്മ കയറിയിട്ട് ഒരു ഒരു കൊമ്പ് വെട്ടുമ്പോൾ അത് നേരെ തിരിഞ്ഞ് നമ്മുടെ നേരെ അടിക്കാൻ അതിനൊക്കെ സാധ്യതകളുണ്ട്, വീഴാനുള്ള സാധ്യത. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണം, ഇദ്ദേഹത്തിന് അള്ളാഹുവിൻ്റെ കാവൽ പ്രത്യേകമായി ഉണ്ടാകട്ടെ എന്നുള്ളത് നമ്മളെല്ലാവരും പ്രാർത്ഥിക്കണം.
അതെ. അപ്പോൾ ഇങ്ങനത്തെ ആളുകളാണ് നമ്മുടെ റെസ്ക്യൂ ടീമിലുള്ളത്.
അതെ
നമ്മൾ വയനാട് ദുരന്തങ്ങൾ വന്ന സമയമുണ്ട്, പരീക്ഷണം വന്ന സമയം. അവിടെ നമ്മുടെ പത്ത് അൻപത് വളണ്ടിയേഴ്സ് എന്ത് ചെയ്തിട്ടുണ്ട്, സജീവമായി ഇടപെട്ടിട്ടുണ്ട്. ആ സമയത്ത് തന്നെ പോയി അതിലിങ്ങനെ മരം മുറിക്കാൻ കഴിവുള്ളവർ, പല കഴിവുള്ളവർ, ഇനിയും ഒരുപാട് കഴിവുള്ളവരുണ്ട്.
അതെ
അവർക്കൊക്കെ നമ്മുടെ വിസ്ഡം യൂത്തിൻ്റെ റെസ്ക്യൂ ടീമിൽ എന്തുണ്ട്, സ്പേസ് ഉണ്ട്.
അതെ
ഇങ്ങനെ ഒരുപാട് കഴിവുള്ള സമൂഹത്തിന് ഗുണം ചെയ്യാൻ താല്പര്യമുള്ള മൊത്തം വ്യക്തികളുടെ ഒരു സംഘമാണ്. ഇപ്പം നമ്മൾ തെക്കൻ കേരളത്തിൽ പ്രളയമുണ്ടായി. അന്നൊക്കെ കോട്ടയം ഭാഗത്ത് നമ്മൾ ക്യാമ്പ് ചെയ്ത് ഈ ഇലക്ട്രിക്കൽ ഉപകരണങ്ങളൊക്കെ കേടുവന്ന ആളുകൾക്ക് സൗജന്യമായൊരു ക്യാമ്പിലൂടെ എന്ത് ചെയ്തു, അത് പിന്നെ പരിഹരിച്ചു കൊടുത്തു, ചുങ്കത്തിൽ സംഘടിപ്പിച്ചു.
നന്നായി കൊടുത്തു. എൻ്റെ നാട്ടിലുണ്ടായിരുന്നു ചുങ്കത്തറയിൽ സംഘടിപ്പിച്ചു.
അപ്പോൾ അത് ആരാ ചെയ്തത്? ഈ ഇലക്ട്രിക്കൽ കഴിവുള്ള പ്രൊഫഷണൽ സ്വീകരിച്ച ആളുകൾ അവരുടെ ദിവസവും സമയവും എന്ത് ചെയ്തു, ഒരു സമൂഹത്തിൻ്റെ നന്മക്ക് വേണ്ടി നമ്മുടെ യൂത്തിൻ്റെ റെസ്ക്യൂ വഴി എന്ത് ചെയ്തിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്.
അതിൽ നമ്മൾ ചെറിയൊരു ആഹ്വാനം നടത്തിയപ്പോഴേക്ക് എത്ര ആളുകളാണ് ഞാൻ ചെയ്യാം ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞ് ഓരോ ദിവസവും അവർ എനിക്ക് ഇന്ന ഇന്ന ദിവസങ്ങളിൽ പറ്റുമെന്നൊക്കെ പറഞ്ഞ ഒരുപാട് ആളുകൾ.
അതെ
വയനാട്ടിൽ നമ്മൾ ചെയ്ത ഒരു പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ആദ്യത്തെ കുറച്ച് ദിവസങ്ങളിൽ എല്ലാവരും അവിടെ എത്തി, എല്ലാ സംഘടനകളും അവിടെ എത്തി, അവരങ്ങ് പോയി. പിന്നീട് നമ്മൾ ചെയ്ത ഒരു ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഓരോ വീടുകളിലും കയറി ഇറങ്ങി എന്താണ് ഇവിടുത്തെ ആവശ്യം, മെഡിക്കൽ ആവശ്യങ്ങൾ എന്താണ്, ഉപകരണങ്ങൾ വല്ലതും കേടായോ, വസ്ത്രമുണ്ടോ, ഈ കാര്യങ്ങൾ, പാത്രങ്ങൾ, ഇതൊക്കെ നമ്മൾ കണക്കെടുത്ത് അത് കൃത്യമായി നമ്മൾ നിർവഹിച്ചു കൊടുത്തു എന്നുള്ളതാണ് നമ്മുടെ റെസ്ക്യൂ ടീമിൻ്റെയും നമ്മുടെ നേതൃത്വത്തിൻ്റെയും ഒരു വലിയൊരു മികവായിട്ട് ഞാൻ കാണുന്നത്.
അതെ കറക്റ്റ്. അതെ, നമ്മുടെ വിസ്ഡം യൂത്തിൻ്റെ സ്നേഹസ്പർശം വിങ്ങിൻ്റെ കീഴിലാണ്. അപ്പോൾ ഇന്നത്തെ ചിന്തയിൽ നമ്മൾ പകർന്ന് നൽകിയിട്ടുള്ളത് സലാം സ്വലാഹി എന്ന ഒരു വ്യക്തിയിലൂടെ നമ്മൾ കണ്ടതും നമ്മൾ ഈ സമൂഹത്തിന് നൽകുന്ന ഒരു ചിന്ത, ഇന്നത്തെ ചിന്തയിലൂടെ നമ്മൾ ചിന്തിപ്പിക്കാൻ ശ്രമിക്കുന്ന ചിന്ത, എന്ത് ചെറിയ കഴിവാണെങ്കിലും അത് ഈ സമൂഹത്തിനും കൂടി ഉപകാരപ്പെടുന്ന രീതിയിൽ ക്രിയാത്മകമായി ഇടപെടുന്നിടത്ത് നമ്മൾ ഓരോരുത്തരും ഉണ്ടാകണം എന്നുള്ള വലിയ ചിന്തയാണ് നമ്മൾ നൽകിയിട്ടുള്ളത്.
തീർച്ചയായും.
അത് അത് വലിയ പ്രതിസന്ധി പരീക്ഷണമൊക്കെ വരുമ്പോൾ നമ്മൾ ആ റെസ്ക്യൂ ടീമിൽ ചെയ്യുന്നത് പോലെ ഒന്നിച്ചൊരു ടീമായി ചെയ്യുമ്പോൾ അത് വലിയ റിസൾട്ടുകളും ഉണ്ടാകുമെന്ന വലിയ ചിന്ത നമുക്ക് ഇന്ന് പകർന്നു നൽകാം, അല്ലേ?
അത് മാ ഇന്ന് ഇങ്ങനത്തെ കഴിവുകൾ നമ്മുടെ സമൂഹത്തിന് ഉപകരിക്കണം എന്നാഗ്രഹിക്കുന്നവർ എനിക്ക് ഇന്ന കാര്യം കഴിയും, എന്നെ ഉപയോഗപ്പെടുത്താമെന്ന് ഈ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ കമൻറ്റ് ചെയ്യുക. അതേപോലെ നമ്മുടെ വീഡിയോകളുടെ താഴെ അറിയിക്കാം, നമ്മുടെ പീസ് റേഡിയോൻ്റെ നമ്പറിൽ വിളിച്ച് അറിയിക്കാം, നമ്മുടെ നാട്ടിലുള്ള വിസ്ഡം പ്രവർത്തകരെ പോലും അറിയിച്ച് ഇതിൻ്റെ ഭാഗമാകാനുള്ള ഒരു അവസരം നമുക്ക് തുറന്നു കൊടുക്കാം.
ഏതായാലും അള്ളാഹു അദ്ദേഹത്തിന് പിന്നെ കൂടുതൽ ഈ നന്മകളിൽ ഇടപെടാനുള്ള തൗഫീഖ് നൽകട്ടെ എന്ന് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം.
ആമീൻ.